കിച്ചൺ വളപുരത്തിന് കിട്ടിയ സമ്മാനങ്ങളാണ്. Selu kitchen Valapuram, okay, YouTube. അപ്പം ക്യാഷ് അവാർഡ് കൊണ്ട് നമ്മൾ തോറ്റു. ഇനി മക്കളെ വാർഡൊന്നും തരണ്ട, എനിക്ക് കുറച്ച് ക്യാഷ് എന്തേലും തന്നെൻ്റെ എനിക്ക് ജീവിച്ച് പോവാം. പക്ഷേ യൂട്യൂബിൽ നിന്ന് പൈസ ഇട്ട് എനിക്ക് പിടിച്ച് നിൽക്കണമല്ലോ മക്കളെ. അങ്ങോട്ട് നോക്കാ നിങ്ങൾ. ഇത് തന്നാൽ തിന്നാലെന്തേലും ഉണ്ടാവുമോ? ഫോട്ടോ കാണാൻ പറ്റുള്ളൂ. ഈ ഫോട്ടോ കണ്ടിട്ട് എന്ത് തിന്നാനാണ്? എൻ്റെ വയറ് നിറയോ സെലുവോ? സെലുവോ എൻ്റെ വയറ് നിറയോ? സെലുവിൻ്റെ വയറ് നിറയില്ലല്ലോ. സെലു പട്ടിണി കിടന്ന് അവസാനം യൂട്യൂബർ മരിച്ചു എന്ന് പറയേണ്ടി നിങ്ങൾ. എൻ്റെ അടുത്ത് ഇപ്പോൾ ഇരുപത് രൂപ ഞാനും ഉണ്ട് മക്കളെ. എൻ്റെ പടച്ചോന് എനിക്ക് കുറച്ച് ക്യാഷ് തന്നാൽ അത്രേ ഉള്ളൂ. ഞാനിപ്പോൾ എന്താ ചിറ്റാ നിൽക്കറിഞ്ഞൂടാ. ഇത്തരം കഷ്ടപ്പാടിലാണ് ഞാൻ. ഞാൻ കോടീശ്വരത്തിയല്ല, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. നിങ്ങൾ നോക്കാം, ഈ കപ്പിൽ ചായ കുടിച്ചാലല്ലാതെ എന്തിനാ പറ്റുക? വല്ലതിനും പറ്റുമോ? ഞങ്ങൾക്ക് കഴിക്കാറില്ല ഇടിയപ്പം
മുട്ട പത്തിരി.
അങ്ങനെയൊക്കെ ഇഷ്ടമാണല്ലേ?
അത് എന്ത് കിട്ടിയാലും കഴിക്കില്ലേ?
അമ്മക്കിപ്പോൾ വൈപ്പ് മാറിയാൽ മതി, നമുക്ക് എന്ത് കിട്ടിയാലും കഴിക്കും. നല്ല ഫ്രഷ് ആയിട്ട് നല്ല നല്ല ഡീസൻ്റ് ആയിട്ട് ഉണ്ടാക്കണമല്ലോ. ഓക്കെ, അത്രേ
അത്രേ ഉള്ളൂ.
നല്ല ടേസ്റ്റ് ആയിട്ടല്ലേ?
ഉള്ളൂ. ടേസ്റ്റൊക്കെ പിന്നെ ഒരു കുഴപ്പമുണ്ടാവില്ല അമ്മ.
അപ്പൊ സലീന്ന് നമുക്ക് ഫുഡ് ഉണ്ടാക്കി തരുമോ? ടേസ്റ്റ് ഒക്കെ നോക്കാലോ.
പക്ഷേ എനിക്കതിന് സമയം ഉണ്ടാവില്ലല്ലോ എനിക്ക്. എന്നാലും എല്ലാവരും കൂടെ കൂടി എൻ്റെ എൻ്റെ ചങ്കുകളൊക്കെ ഉണ്ടായാലും ഞാൻ കൊടുക്കും.
ഇവിടെ എന്തൊക്കെ ഉണ്ടാക്കലുണ്ട്?
അപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ ഇരുന്നിട്ട് നമുക്ക് എല്ലാവരും പാചകം ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. പക്ഷേ എന്താണ് നമ്മൾ എനിക്കധികം ഇഷ്ടം എന്ന് വെച്ചാൽ പൊരിച്ചതും കരിച്ചതൊന്നും അധികം ഇഷ്ടമില്ല. നമ്മൾ അത് കറി വെച്ചിട്ട് കഴിക്കണത്. അൽഫാം വല്ലപ്പോഴേ കഴിക്കുള്ളൂ. പക്ഷേ ഞാൻ വീഡിയോ വീഡിയോ മറിച്ചിട്ട് ഒന്ന് എടുക്കും. തിന്നാലിങ്ങനെ വണ്ടിക്ക് ഡീസൽ അടിച്ചാലുള്ളൂ വണ്ടി പോവുള്ളൂ. അതിന് ഞാൻ പറഞ്ഞ ഒരു പോയിന്റ് കേട്ടോ, അത് മൊത്തം വൈറലായിക്കണു പൊന്നു മക്കളെ എല്ലായിടത്തും.
അതെല്ലാരും എടുത്തിട്ട് ആ വോയിസ് മാത്രം ഇട്ടിട്ടുള്ള വീഡിയോ കണ്ടില്ല നിങ്ങള്?
ആ,
ആ, ഒരുപാടുണ്ട്.
ആ അത് പറഞ്ഞ ഡീസൽ അടിച്ചാലോ ഊർജം ഡയലും നമ്മൾ ഓടുള്ളൂ. ആ അതുപോലെ തന്നെയാണ്.
വീഡിയോയിൽ ഉൾപ്പെട്ടാ കുഴപ്പമില്ലല്ലോ.
അപ്പൊ തിന്നിന് നമ്മളെ ഇഷ്ടത്തിന് ഒരാൾ കയ്യേറാൻ പാടുണ്ടോ?
അത് പാടില്ല.
ഇല്ല.
പാടില്ല പാടില്ല.
നമ്മക്ക് ഇഷ്ടങ്ങൾ, നമ്മളെ സന്തോഷങ്ങൾ, നമ്മളെ ലൈഫ് എൻജോയ് ചെയ്യണ്ടേ? അതിനിപ്പോ നാട്ടുകാർക്ക് എന്ത് പറയാനാ? നമ്മൾ അങ്ങനെയൊന്നും പറയാനും പാടില്ല. ഇപ്പൊ തടിയുണ്ട് പിന്നെ ഒന്നും രണ്ടും പോവും, അതാ ഉണ്ടാവുന്നത്.
അതൊന്നും രണ്ടും പോകൂല.
അല്ല, അന്നത്തെ കാലം അങ്ങനെ പതിനാറ് പതിനഞ്ച് വയസ്സിലൊക്കെ കല്യാണം കഴിക്കണ കാലം. ആ ഞാനും പിന്നെ വൈകിട്ട് കല്യാണം കഴിച്ചു. എനിക്ക് പറഞ്ഞാൽ സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉപ്പ ഉപ്പയും ഇല്ലാതൊക്കെ വളർന്ന ഉമ്മ ഉണ്ടായിരുന്നു, ഉപ്പ ഇല്ലാത്തൊക്കെ സാഹചര്യം, അങ്ങനെ ഇരുപത്തൊന്ന് അങ്ങനെയൊക്കെ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടായിട്ട് കല്യാണം കഴിക്കുക. പിന്നെ എനിക്കിഷ്ടപ്പെട്ടതൊന്നും എനിക്ക് പറ്റിയില്ല.
ഞാൻ കേട്ടിനു നിങ്ങൾ പറയുന്നത് അറബിന്റെ ഒക്കെ കല്യാണം വന്നിരുന്നു.
ആ വന്നിരുന്നു, പക്ഷേ എനിക്കത് ഇഷ്ടമല്ലായിരുന്നില്ല.
ഇഷ്ടല്ലേന്നോ തോന്നുന്നു.
അതെന്ന് വെച്ചാൽ എനിക്കൊരു പേടിയാണെന്ന് വെച്ചാൽ ഇപ്പോൾ കൊടുന്ന ആൾക്കാരുണ്ട് അറബികളെ കല്യാണം കഴിച്ചാൽ നമുക്ക് അറബി നാട്ടിൽ പോയി അറിയില്ലല്ലോ. അത് അപ്പത്തെ ആ സ്പോട്ടിൽ തന്നെ ആളാവും ചെയ്തു.
ഉം.
അറബിനെ കല്യാണം കഴിക്കാൻ ഇഷ്ടംപോലെ ആളുണ്ടാവില്ലേ?
ആണോ?
ഡോക്ടർമാരും വന്നിക്കണം. അതന്നെ എന്നെ കല്യാണം കഴിക്കാൻ എല്ലാവരും വന്നിക്കണം. പക്ഷേ എല്ലാവരും കൂടെ ഉമ്മാൻ്റെ വീട്ടിലായതുകൊണ്ട് സ്ഥലവും സൗകര്യങ്ങളൊന്നും ഇല്ല.
ആ
പിന്നെന്ന് പറഞ്ഞാൽ കൊണ്ടുപോകുന്ന രീതിയിലല്ലായിരുന്നു.
ആ.
അങ്ങനത്തെ സാഹചര്യത്തിലുള്ള കല്യാണമായിരുന്നു. ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെ.
ഇപ്പൊ വീട്ടില് വല്യമ്മ നിങ്ങള് മാത്രല്ലേ ഉള്ളൂ? ക്യാമറാമാൻ വല്യമ്മ.
ഓക്കെ, ആ ക്യാമറമാൻ വേണ്ടി അങ്ങനെ സാഹചര്യത്തിൽ അങ്ങനെ പോവുകയാണ്. ഇപ്പം എന്തെങ്കിലും പ്രൊമോഷൻ കിട്ടിയിട്ട് വേണം നമ്മളെ ജീവിതം.
യൂട്യൂബിൽ നിന്ന് വരുമാനമൊന്നും വന്നു തുടങ്ങിക്കോ?
യൂട്യൂബ് വരുമാനം വന്ന് തുടങ്ങിയിട്ടില്ല കുട്ടി. ഉണ്ടെങ്കിൽ ഇപ്പം ഞാൻ പറയില്ലേ.
ഒക്കെ ശരിയായോ?
അതിപ്പോൾ ആ ഐഡിയ വെരിഫിക്കേഷൻ ആ ആൻസേഴ്സ് ശരിയായി.
ആഡ്സൻസ്
അത് ചെറിയൊരു മിസ്റ്റേക്ക് വന്നു. അത് അതുകൊണ്ട് ഷമീർ ഷാനു ഓനാണ് എൻ്റെ എല്ലാ കാര്യവും.
ആ മുർഷിമോനും ഷമീർ മോനും
മുർഷിക്ക് ഒഴിവുണ്ടാവില്ല. മുർഷി ആ ചെയ്യും, പക്ഷേ ഓന് മാഷല്ലേ.
ആ
ആ അധികം മാനേജറായിട്ട് ഷമീറാണ്. എൻ്റെ കുഞ്ഞനിയനും കൂടെ ഷമീർ ഷാനു.
ഉം.
ഓൻ നല്ലൊരു പാട്ടുകാരനും കൂടെയാണ്.
ആ.
അപ്പോൾ ഇന്ന് ഓനക്ക് അങ്ങനെ ജലദോഷം പനിയായതുകൊണ്ട് കിടക്കുകയാണ്. എന്നാലും ഓൻ പറയും, ഓനോട് ചോദിക്കാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഉമ്മ വല്യമ്മ ആക്കിയതാണ് ഓനെ. ആ വല്യമ്മക്ക്.
വല്യമ്മക്ക് ഭയങ്കര ഇഷ്ടാണല്ലേ?
ഒരു മിനിറ്റ് ഓഫാക്കിയാണ്
ഇങ്ങനെ എടുക്കണ്ടേ? ഇങ്ങനെ എടുക്കണ്ടേ?
അസു അപ്പുറത്തേക്ക് അസു ഫോട്ടോ വീഡിയോ എടുത്തോ.
ഇങ്ങനെ ഇങ്ങനെ നമുക്ക് എനിക്കറിയില്ല.
മാനുവിന്റെ വീഡിയോയിൽ എടുക്കേ.
അപ്പൊ പിന്നെ വരില്ലേ?
ഒന്നും കൂടി ഇങ്ങോട്ട് വരിക ആരെങ്കിലും ഒരാൾ അപ്പുറത്ത്
അത് ചാർജർ കിട്ടില്ല.
നിങ്ങളെ വരി ആയിരത്തി ഡൗൺലോഡ് ആക്കിയിട്ടില്ല.
തുടങ്ങി. ആ, സ്ഥാപിച്ചല്ലേ?
അതായത് ഓരോരുത്തർക്കും ഓരോരോ സ്റ്റാൻഡേർഡ് കാര്യങ്ങളും ഇഷ്ടങ്ങളുണ്ട്.
എന്താ നിങ്ങളന്ന് വൈറലായ മരങ്ങളൊക്കെ വലുതായോ?
വലുതായ റംബുട്ടാനാ?
അതൊക്കെ വലുതായോണ്ട് ഞാൻ പോയത് റംബുട്ടാനോ.
അതാ ഭാഗത്തേക്ക് പിന്നെ സെലീന പോയിണ്ടെങ്കിലേ
അത് റംബുട്ടാനി, റംബുട്ടാനിയല്ലേ?
ആ റംബുട്ടാൻ.
റംബുട്ടാൻ.
അതെ, അതൊക്കെ രണ്ടു മൂന്നെണ്ണം ഉണ്ടായിക്കണ ഒരു അഞ്ചാറ്
വൈറലായതോടുകൂടി ആ ഭാഗത്തേക്ക് പോകുന്നത്.
അല്ല, അതിനെ പറിച്ച് അങ്ങനെ പറഞ്ഞീനത്.
തൈയൊക്കെ. ആ പക്ഷെ അത് അതില് പിന്നെ ഉണ്ടായിക്കണെന്നൊക്കെ പറഞ്ഞിട്ടോ. വല്യമ്മ പോയിരുന്നു. അത് തൊടല്ലേ തൊടല്ലേ. അല്ല, വീഡിയോ ഓണാ.
അതിന്റെ കണ്ടിന്യൂവേഷന് വരാൻ പോവാണ്, അതുകൊണ്ടാണ് അത് തൊടല്ലേന്ന് പറഞ്ഞത് അല്ലേ? സുന്ദരി കുട്ടി കുട്ടിയാ തന്നെ മാഷാ.
എന്റെ കുട്ടി.
പഠിച്ചോനെ, എന്റെ കുട്ടിയപ്പ.
സുന്ദരിയാണ്.
ആ എന്റെ കുട്ടിയാണ്. അതാ ബാക്കിലതാ ഒരാള്, അതും
ഏ സുന്ദരി കുട്ടികളല്ലേ അല്ലേ? കുട്ടികളെ ഭയങ്കര ഇഷ്ടാ.
ആണല്ലേ?
നിങ്ങൾക്കൊരു കുട്ടി ഉണ്ടാവട്ടെ, എന്നാലേ
പഠിച്ചോനെ, ഇപ്പൊ അതല്ല ഇപ്പൊ ആദ്യം വേണ്ടത്. അതല്ല കുട്ടിയില്ല ഇപ്പൊ വേണ്ടത്. അതിന്റെ അത് ജീവിതം.
ആ കുട്ടി ഉണ്ടാവുമ്പോ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാം? നമ്മളെ പേലിമാണിയൊക്കെ ഇല്ലേ, കുട്ടികളെ കൊണ്ടൊക്കെ വീഡിയോ ഒക്കെ ഉണ്ടാക്കി കൊണ്ടൊക്കെ വൈറലാക്കണം.
അതല്ല മുത്തേ, അതല്ല ആദ്യം നമ്മളെ ജീവിതം തന്നെ ആദ്യം സുരക്ഷിതാക്കട്ടെ.
ആ
അതല്ല പിന്നെ കുട്ടികളൊക്കെ ഉണ്ടാവല്. ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഒരുമിച്ച് ജീവിച്ചെങ്കിലുള്ളൂ അത് കുറച്ചൊക്കെ സുഖകരമായ ജീവിതം. അതിന്റെ ഇടയിൽ ഒരു കുഞ്ഞുവാവ വരും. അങ്ങനെയാണ്, അതാണ് വേണ്ടത്.
ഓ അതിന് വരച്ച അള്ളാഹുത്താല അങ്ങനത്തെ അതിനുള്ള എന്ത് തെരട്ടെ.
അല്ലാതെ പെട്ട അതൊക്കെ വരെ അതിനൊക്കെ റാത്താവട്ടെ, അസുഖമൊക്കെ മാറി വരട്ടെ ആള്, എന്നെങ്കിലല്ലേ പറ്റുള്ളൂ. പെട്ടെന്ന് ഇപ്പൊ ഇത് വേണമെന്നപ്പോ എന്താ ഇപ്പൊ ഇത് കഥ? അടച്ചോ നന്നെങ്കിലല്ലേ ഇപ്പൊ ഉണ്ടാവുള്ളൂ, അല്ലാതെ ഇപ്പൊ പെട്ടെന്നാവില്ലല്ലോ.
അത് ശരിയാ. ഉം.
അപ്പൊ
അതന്നെ
താത്താക്ക് ഇപ്പൊ എത്ര വയസ്സായി?
ഓരോരുത്തർക്കും ഓരോ സമയവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
സലിക്ക് ഇപ്പൊ എത്ര വയസ്സായി?
വയസ്സൊന്നും ഇപ്പൊ ഇതില് പറയണ്ട,
പറയാൻ പാടില്ല, പെണ്ണുങ്ങളെ വയസ്സൊന്നും പറയാൻ പാടില്ല.
പെണ്ണുങ്ങളെ വയസ്സ് ആണുങ്ങളെ ശമ്പളം ചോദിക്കരുതാണ്.
വയസ്സൊന്നും പറയണ്ട. എന്നറിയോ, അതൊന്നും എനിക്കിഷ്ടല്ല. എന്റെ ആ വയസ്സില് എല്ലാ ഒരു കാര്യമില്ല.
പക്ഷെ നിങ്ങൾക്ക് പ്രായമില്ല എന്നുള്ളത്
വയസ്സൊക്കെ
അതാ, അതുകൊണ്ടാണ്.
ഉറപ്പാ. നിങ്ങൾക്ക് പ്രായം കുറവ്.
എനിക്ക് പത്ത് മുപ്പത്തഞ്ച് വയസ്സല്ലേ ഉള്ളൂ.
ആ പക്ഷെ നിങ്ങള് നിങ്ങൾക്ക് അത്രയും തോന്നണില്ല കേട്ടോ.
ഞാൻ മുപ്പത് വയസ്സ്.
നിങ്ങൾ ഈ തടി മാത്രമേ ഉള്ളൂ, വേറെ
അതുകൊണ്ട് ചോദിച്ചേ.
പക്ഷേ ഞാനിതൊക്കെ പാടെ വാരിപ്പൊത്തിട്ട് സ്റ്റൈലിൽ ഒരുങ്ങിയാലൊക്കെ എനിക്കത്ര ഇത് ആകെപ്പാടെ ഷോളൊക്കെ ഇട്ടിട്ട് നിങ്ങളെല്ലാം മോഡലൊക്കെ അല്ലേ ഇടുക, എനിക്കതൊന്നും പറ്റൂല.
ഒന്നുമില്ല. ഇനി
ഏ എല്ലാരും കാണുമല്ലോ.
ആ അത് ശരിയാണ്. നിങ്ങൾക്ക് അതിങ്ങനെ ഒരു പൊച്ചെടുത്താലും ഒരു സംതൃപ്തി കിട്ടുള്ളൂ.
ആ അതൊക്കെ ഇപ്പൊ ആകപ്പാടെ കുഴച്ചിക്കല്ലേ.
ഉം.
അപ്പൊ ഇങ്ങോട്ട് പുതപ്പിട്ട് മൂടിയ എന്താ ആകപ്പാടെ തടി വല്ല തോന്നും എല്ലാരും കൂടെ. അതുപോലെ തന്നെ അങ്ങനൊക്കെ ഒരു കാര്യം. തട്ടിപ്പോ പിന്നെ അങ്ങനെ അതിപ്പോ ഏഴ് മുതൽ എട്ട് മുതലോ ഇനിയിപ്പോ ഞാൻ തടി കുറക്കാൻ കഴിയും.
ഞാൻ സെലീനാത്താൻ ഒരു മേക്കപ്പ് ചെയ്ത് കൊടുക്കട്ടെ.
അതെനിക്ക് തോറ്റുപോയി.
ആ.
ഏ നിങ്ങളെവിടെ ഇരിക്കോ?
ഏ
ഒരു മേക്കപ്പ് വീഡിയോ എടുത്തോടെ.
ഈ മേക്കപ്പ് ഇഷ്ടമില്ല.
അല്ല, നമ്മള് വെറുതെ ഒരു ടാസ്ക് ചെയ്യല്ലേ?
ആ ടാസ്ക് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് മേക്കപ്പ് എന്തെങ്കിലും ഒരു ചൊറിച്ചില് ചൊറിച്ചില് വരും.
അല്ല, നിങ്ങളപ്പൊ തന്നെ മുഖം നിങ്ങൾ എന്റെ പ്രോഡക്റ്റ് നല്ല ചൊറിച്ചിലൊന്നും ഇല്ലാത്ത നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റാ.
അതല്ല, എനിക്കത് ഇഷ്ടല്ല. എന്റെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പറ്റില്ല.
എന്താന്നറിയോ അവര് ഐ- I ഇപ്പൊ തന്നെ കേക്ക് നമ്മളെ ഉടുക്ക് പോണില്ലല്ലോ, ഇവർക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിട്ടല്ലേ.
അത് ചൂടും പുക എടുക്കുവേ.
സെലീന താത്താന്റെ ചാനലിലൂടെ
ആ, നിങ്ങളെ ചാനലിലൂടെ.
ആ,
നല്ല രസമുണ്ട്, സുന്ദരിയായിരിക്കും.
എനിക്കത് ഇഷ്ടം, വെറൈറ്റിയേ പറ്റുള്ളൂ.
അതന്നെ വെറൈറ്റി ആണ്.
എന്താ പറയണ അറിയോ?
ആ ആ
ഇതൊക്കെ നിങ്ങള് നിക്കേ, എന്തിനാണ് ഈ മൈക്കപ്പ് ഒക്കെ ചെയ്യുന്നത്?
ആ, അല്ല, നിങ്ങൾ പറഞ്ഞാ മതി.
ഭർത്താ നിക്ക് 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 പറയാ.
ഈ ആ.
അതല്ല, എന്താണ് ആരെ കാണിക്കാനാണ് ഈ മേക്കപ്പ്?
ഉം.
ഭർത്താവിന്റെ മുന്നിൽ പോരെ മേക്കപ്പ്? കമന്റ് ബോക്സിൽ.
ഇതിപ്പോ അതിനല്ല നമ്മള് പറയണേ, നമ്മുടെ നമ്മളെ കമന്റ്.
കമന്റ് നോക്കരുത്. കമന്റ് നോക്കാൻ നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല. കമന്റ് നോക്കുകയേ ചെയ്യരുത്.
അപ്പൊ നമ്മക്ക് അതിനൊന്നും ഇഷ്ടമില്ലാത്തതാണ്.
നമുക്ക് നമ്മളെ കാണാന്
ഞമ്മള് നേരെ പോന്നേരെ ഞമ്മക്കത് ആഡംബരങ്ങളൊന്നും ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ്.
നിങ്ങളെ നിങ്ങളെന്താന്നറിയോ, ഒരു
എനിക്ക് മൈക്കപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ ചുണ്ടൊന്ന് ചോപ്പിച്ചിട്ടെന്ന് പറഞ്ഞാല് ഞാനിപ്പോ ഒരു യൂട്യൂബറല്ലേ, ചെറുതായിട്ടൊന്ന് ഇതാക്കണം. അതൊന്ന് കെമിക്കലാണ്.
ഇ- ഇതതിനല്ല, ഇതിപ്പോ അതിനല്ല.
ഇതിപ്പോ നിങ്ങൾക്ക് വീഡിയോ എടുക്കാനാണ്, എനിക്ക് മനസ്സിലായി.
ആ ആ അതാണ് ഇവർക്ക് വീഡിയോ എടുക്കാൻ.
പക്ഷെ നിങ്ങള് ഏ, അപ്പൊ എന്റെ ഇക്ക് ആരാ വീഡിയോ എടുത്തു തരിക?
അത് ഇവിടെ ദാ സമീർ എടുത്തരും, നല്ല അടിപൊളിയായിട്ട് എടുത്തരും.
എടുത്തരോ? അല്ല, എന്റെ സൗണ്ട് ഒന്നും പറ്റൂലല്ലോ, കോപ്പിറൈറ്റ് വരും. പക്ഷെ സൗണ്ട് ഒന്നും പറ്റില്ല, എല്ലാം സൈലന്റിൽ വേണം.
എല്ലാരും സൈലന്റിൽ എടുക്കണം.
അല്ല, നിങ്ങൾ ചെറുതായിട്ട് മേക്കപ്പ് ചെയ്തോളൂ, അതാണ് കൂടുതൽ.
ആ ചെറുതായിട്ടുള്ളൂ, തോനൊന്നും ഇടൂല.
എനിക്കെന്താ വെച്ചിട്ടാ ഇതൊക്കെ ക്രീം തേക്കുമ്പോഴേ എന്താണ് അറിയോ,
ഞങ്ങൾക്കൊരു ആഗ്രഹമില്ലല്ലേ നിങ്ങളൊന്ന് എന്താ പറയാ, കാണാൻ വേണ്ടി
ചൂടെടുക്കണൊക്കെ ഞമ്മക്ക് അല്ല,
ചൂടും പുകയെടുക്കുവേ.
അതിനൊക്കെ നമുക്ക് ഫാനിടാം.
ചൂടെടുക്കണൊക്കെ ഞമ്മൾക്ക്.
നല്ല ഭംഗിയിൽ മൈലാഞ്ചി വെച്ചിട്ടുണ്ടേ, നല്ല ഡിസൈന്.
മൈലാഞ്ചി ഇത് മതി, ഇനി മൈലാഞ്ചി എന്താന്ന് വെച്ചാലേ അതൊക്കെ ഒരു പൊത്തിയായിക്കാണ്. ഈ ബിഗ് ബി എന്ന് പറഞ്ഞാല് എളുപ്പം മാറ്റല്ലേ, മറ്റേത് ഇങ്ങനെ കുറെ നേരം ഇരിക്കണ്ടേ. അപ്പൊ നമുക്ക് അൽഫാം ഉണ്ടാക്കണ്ടേ, ഭക്ഷണം കഴിക്കണ്ടേ.
അതെ.
ഞാൻ ഈ നേരത്തെ ഭക്ഷണം കഴിക്കണ ഏഴിന്റെ എട്ടിന്റെ ഇടയിലാണ് ഭക്ഷണം.
അമ്മ അങ്ങനെ കഴിക്കണ്ട.
നിങ്ങളെ മാതിരിയല്ല, ഞാൻ കറക്റ്റ് തിന്നണ ആളാണ്. അതാണ് ഇപ്പൊ എനിക്കൊരു കുഴപ്പമില്ലാതെ പോണത്.
ട്ടാ, നമുക്കൊരു രണ്ട് മൂന്ന് പ്രൊഡക്റ്റ് മാത്രം വെച്ചിട്ട് സെലീനാത്താനൊന്ന് ഒരു
ഒരു
മേക്ക്
വെറൈറ്റി ആക്കാം.
വെറൈറ്റി മോഡല്.
ഓവർ, ഒരു
അപ്പൊ
ഒരു
വെറൈറ്റി.
അധികം ആവരുതേ മറ്റുള്ളവരെ, അല്ലേ?
മൂന്ന് പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒരു മേക്ക് ഓവർ, ജസ്റ്റ് ഒന്നായിട്ട് കുറേ
ഓക്കെ.
അതിനിപ്പോ നിങ്ങൾ ആഗ്രഹം വെച്ചിട്ട് ഞാനത് വിട്ടു തന്നിക്കാണ്.
ഒന്നുമില്ല. ഓ, thank you so much.
Oh, thank you.
ഞാൻ എടുത്തോട്ടെ കേട്ടോ എന്റെ സാധനം.
ആ, നിങ്ങള്.